പശ്ചിമബംഗാളിൽ നാട്ടിലിറങ്ങിയ ആനയെ നാട്ടുകാർ ജെസിബി ഉപയോഗിച്ച് തുരത്തി ഓടിച്ചു. സാമൂഹിക മാധ്യമങ്ങളിൽ സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിക്കുകയാണ്. ആളുകൾ ബഹളം വെച്ചതോടെ പ്രകോപിതനായ കാട്ടാന ഈ സമയം പാടത്തുണ്ടായിരുന്ന ജെസിബിയിലേക്ക് നേരെ തിരികുകയായിരുന്നു. ഡ്രൈവർ ജെസിബി ഉപയോഗിച്ച് ആനയെ ഭയപ്പെടുത്തി ഓടിക്കാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. പ്രദേശവാസികളാണ് ആനയുടെയും ജെസിബിയുടെയും പോരാട്ടത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഫെബ്രുവരി 1-നാണ് അപ്പൽചന്ദ് വനത്തിൽ നിന്നും ആന പശ്ചിമ ബംഗാളിലെ ജൽപാഗുരുവിലെ ഡാംഡീം പ്രദേശത്ത് എത്തിയത്. പരിഭ്രാന്തമായ ജനങ്ങൾ ആനയെ തുരത്തി ഓടിക്കുന്നതിനായി ബഹളം വെക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തതോടെയാണ് ആന പ്രകോപിതനായത്. തുടർന്ന് കൺമുൻപിൽ കണ്ട വസ്തുക്കളെല്ലാം അത് നശിപ്പിക്കുകയായിരുന്നു. ഈ കൂട്ടത്തിലാണ് റോഡരികിൽ നിർത്തിയിട്ടിരിക്കുന്ന ജെസിബി കൺമുന്നിൽ കണ്ടത്. കണ്ട ഉടനെ തുമ്പിക്കൈ കൊണ്ട് അടിച്ചു തകർക്കുകയായിരുന്നു ആന. വാഹനത്തിന് നേരെ പാഞ്ഞടുക്കുകയും ചെയ്തു. എന്നാൽ ജെസിബി ഡ്രൈവർ ധൈര്യം കൈവിടാതെ ജെസിബിക്ക് മുൻഭാഗത്തെ കൈ പ്രവർത്തിപ്പിച്ച് ആനയ്ക്ക് നേരെ പിടിച്ചു. ഓടി വന്ന് മസ്തകം കൊണ്ട് ജെസിബിയെ ആന ഇടിച്ചു. പക്ഷെ ജെസിബിയിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഇരുമ്പ് നെറ്റിൽ തറച്ച് ആനയ്ക്ക് നന്നായി വേദനിച്ചു എന്ന് പിന്നീട് അതിന്റെ തല കുലുക്കലിൽ നിന്നും വ്യക്തമായി. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ ഭയന്നു പോയ ആന അവിടെ നിന്നും പിന്തിരിഞ്ഞ് ഓടാൻ ശ്രമിക്കുന്നതും പിന്തിരിഞ്ഞോടുന്ന ആനയുടെ പിന്നാലെ ആർത്തിരമ്പിച്ച് ജനങ്ങൾ ഓടുന്നതും വീഡിയോയിൽ കാണാം. ഇതിനിടെ ആനയെ ആക്രമിച്ച ഒരാൾക്കെതിരെ പോലീസ് കേസെടുത്തത് the Hindu report ചെയ്തു. പിന്നാലെ ജെസിബി കണ്ടുകെട്ടി. വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ ആനയെ പ്രകോപിച്ച് ഓടിപ്പിക്കാൻ ശ്രമിച്ച നാട്ടുകാർക്കെതിരെ വലിയ വിമർശനമാണ് ഉയർന്നത്. വന്യജീവികൾക്കായി ഇടപഴകുമ്പോൾ പാലിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് ആളുകൾ കൂടുതൽ ബോധവാന്മാരാകേണ്ടതാണെന്നും സംഭവത്തിൽ നിരവധി പേർ അഭിപ്രായപ്പെട്ടു. വിഷയത്തിൽ വനം വന്യജീവി വകുപ്പ് ഇടപെടണമെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നും സമൂഹ മാധ്യമങ്ങളിൽ ഉപയോക്താക്കൾ ആവശ്യപ്പെട്ടു. സർക്കാർ കണക്കുകൾ പ്രകാരം പശ്ചിമ ബംഗാളിൽ നിലവിൽ ഏകദേശം 680 ആനകളാണ് ഉള്ളത്. ജൽപായ്ഗുരി, നക്സൽബാരി, സിലിഗുരി, ബാഗ്ഡോഗ്ര തുടങ്ങിയ പ്രദേശങ്ങളിൽ ഭക്ഷണത്തിനായി ഇവ നാട്ടിലിറങ്ങുന്നുണ്ട്. സാധാരണഗതിയിൽ പ്രദേശവാസികൾ ഇവയുമായി സുരക്ഷമായ അകലം പാലിക്കുകയും മൃഗങ്ങളുമായി സമാധാനപരമായി ഇടപെടുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ നിലവിൽ സംഭവങ്ങൾ നാട്ടുകാർക്കെതിരെ വലിയ വിമർശനങ്ങളാണ് ഇടയാക്കിയിരിക്കുന്നത്.